എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോകത്തെ ഏറ്റവും അധികം വിമൻ പൈലറ്റ്സിനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന കൺട്രി ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? ഈ ചോദ്യം പലപ്പോഴും ഒരു പബ്ലിക് ഡൊമൈനിൽ ചോദിച്ചപ്പോൾ കിട്ടിയ ഉത്തരങ്ങൾ എന്ന് പറയുന്നത് U S, U K, Canada, Australia എന്നുള്ള കൺട്രീസാണ്. എന്നാൽ International Society for Women Airline Pilots എന്നുള്ള ഒരു സംഘടനയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ സ്ഥാപിതമായ ഒരു സംഘടനയാണ് ഇത്. ലോകം മുഴുവനുമുള്ള വിമൻ പൈലറ്റ്സിനെ ഇൻസ്പയർ ചെയ്യാനും അവരെ സപ്പോർട്ട് ചെയ്യാനും വിമൻ ഈ പ്രൊഫഷനിലേക്ക് വരാനായിട്ട് അഡ്വക്കേറ്റ് ചെയ്യുന്ന ഒരു ബോഡിയാണ്. അവരുടെ ഡേറ്റ പ്രകാരം ലോകത്തുള്ള ടോട്ടൽ പൈലറ്റ്സിൻ്റെ ഫൈവ് പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജ് മാത്രമാണ് വിമൻ പൈലറ്റ്സ് ഉള്ളത്. അതായത് അപ്രോക്സിമേറ്റ്ലി ആറ് ലക്ഷം പൈലറ്റ്സാണ് വേൾഡ് മുഴുവനുണ്ടത് ഉള്ള- ഉള്ളതെന്നുള്ള കണക്കിലാണെങ്കിൽ അഞ്ച് പോയിൻറ്റ് എട്ട് എന്ന് പറയുമ്പോൾ ഏകദേശം thirty eight thousand four hundred ഓളം പൈലറ്റ്സാണ് വിമൻ പൈ ഇത് വരുന്നത്. അതിൽ twelve point four percentage pilots വരുന്ന പ്രൊഡ്യൂസ് ചെയ്യുന്ന കൺട്രി നമ്മുടെ സ്വന്തം ഇന്ത്യയാണ്, ഫോളോഡ് ബൈ അയർലൻഡ്, പിന്നെ ഓസ്ട്രേലിയ, അങ്ങനെ പോകുന്നു. അതായത് ലോകത്തെ ഏറ്റവും വലിയ ഏവിയേഷൻ മാർക്കറ്റായ യു എസിലുള്ള റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്നത് അഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനം മാത്രമാണ്. എന്തുകൊണ്ടാണ് വേൾഡ് ഇക്കണോമിക് ഫോറത്തിൻ്റെ ജെൻഡർ പാരിറ്റി പ്രകാരം നൂറ്റി മുപ്പത്തഞ്ചാം സ്ഥാനം, അതായത് നൂറ്റി നാൽപ്പത്തി ആറ് കൺട്രീസിൽ നൂറ്റി മുപ്പത്തി അഞ്ചാം സ്ഥാനം അലങ്കരിക്കുന്ന ഇന്ത്യ പോലുള്ളൊരു കൺട്രി ഇത്രയും അധികം ഡൈവേഴ്സിറ്റി, അതായത് ഇത്രയും അധികം ചലഞ്ചിങ്ങും ഡൈനാമിക്കുമായിട്ടുള്ളൊരു ഇൻഡസ്ട്രിയാണ് ഏവിയേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഏവിയേഷൻ ഇൻഡസ്ട്രിയിൽ ഒരുപാട് ഗ്രൗണ്ട് സ്റ്റാഫും ക്യാബിൻ ക്രൂസും വിമൻ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് ഹൈലി സ്കിൽഡ് ആയിട്ടുള്ളൊരു പ്രൊഫഷനാണ്. പല ഇൻഡസ്ട്രിയിലും ആ, പല രീതിയിലും സീനിയർ പൊസിഷനിൽ വിമൻ ആയിട്ടുള്ള ആളുകൾ നമ്മൾ കാണാം. പക്ഷേ എയർലൈൻ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് ഹൈലി സ്കിൽഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഫൈലിൽ ഇന്ത്യയിൽ നിന്നും ഇത്രയും അധികം വിമൻ പാർട്ടിസിപ്പേഷൻ എന്ന് പറയുന്നത്, ഇത്രയും അധികം ഡൈവേഴ്സിറ്റി ഉണ്ടെന്ന് പറയുന്നത് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പല ഡിസ്കഷൻസിലും കാരണമായിട്ടുണ്ട്. എന്താണ് ഇത്രയും അധികം വിമൻ പൈലറ്റ്സ് വരാനുള്ള, ഇന്ത്യയിൽ നിന്ന് വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണങ്ങൾ? മൂന്ന് മെയിൻ റീസൺസ്. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് ഒരുപാട് സ്റ്റേറ്റ് ഗവൺമെൻറ്റ്സ് പലതരത്തിലുള്ള സബ്സിഡീസ് പഠിക്കാനായിട്ട് കു- ഈ ആസ്പിറൻസിന് കൊടുക്കുന്നുണ്ട്. പിന്നെ പല പ്രൈവറ്റ് ഫേംസും, ഇപ്പോൾ ഹോണ്ട പോലെയുള്ള കമ്പനീസ് പലതരത്തിലുള്ള സ്കോളർഷിപ്പ് ഈ ആസ്പിറൻസിന് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഹോണ്ട എന്ന കമ്പനിയെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും ഒരു വിമൻ എംപവർമെൻറ്റിനും ലിബറേഷനും ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്തൊരു കമ്പനിയാണ് ഹോണ്ട.
നിങ്ങളെല്ലാവരും ഓർക്കുന്നില്ലേ കൈനറ്റിക് ഹോണ്ട? എപ്പോഴും നമ്മുടെ എംപവർമെൻറ്റിനും ലിബറേഷനും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്ടറാണ് മൊബിലിറ്റി. സ്ത്രീകൾ ആദ്യമായിട്ട് സ്കൂട്ടർ ഓടിക്കാൻ, ഗിയർലെസ് സ്കൂട്ടർ ഓടിച്ച് പഠിച്ച അവരുടെ കൂടുതൽ മൊബൈലായ ഒരു കമ്പനിയാണ് ഹോണ്ട. ഓർമ്മയില്ലേ കൈനറ്റിക് ഹോണ്ട എന്നുള്ള സ്കൂട്ടർ? അപ്പോൾ ഹോണ്ട പോലുള്ള കമ്പനീസ് ഒരുപാട് സ്കോളർഷിപ്പ് ഇത് പഠിക്കാനായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള സപ്പോർട്ടിങ് ഫാക്ടർ, മറ്റുള്ള കൺട്രീസിൽ വിമന് അധികം കിട്ടാത്തൊരു സപ്പോർട്ട് ഫാക്ടർ എന്ന് പറയുന്നത് ഫാമിലി സപ്പോർട്ടാണ്. അതായത് നമ്മുടെ ഇന്ത്യൻ ഫാമിലി സിസ്റ്റം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ മാതാപിതാക്കൾ ഇപ്പോൾ അവൈലബിൾ അല്ലെങ്കിൽ ഗ്രാൻഡ് പേരൻസും നമ്മുടെ റിലേറ്റീവ്സും കുട്ടികളെ റേസ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു ഫാമിലി സ്ട്രക്ചർ. ഇപ്പോൾ സോയ അഗർവാൾ എന്ന് പറഞ്ഞാൽ എയർ ഇന്ത്യയിൽ വർക്ക് ചെയ്തൊരു വിമൻ ക്യാപ്റ്റൻ ഉണ്ട്, വിമൻ പൈലറ്റ്. അവരുടെ ഒരു ഫീഡ്ബാക്ക് പ്രകാരം ഏറ്റവും അധികം വിമൻ പൈലറ്റ്സിന് വരാൻ സഹായിക്കുന്നത് നമ്മുടെ ഫാമിലി സ്ട്രക്ചറാണ്. അപ്പോൾ നമ്മുടെ സ്വപ്നം കാണാൻ നമ്മുടെ സിസ്റ്റേഴ്സും നമ്മുടെ ഡോട്ടേഴ്സ്, നമ്മുടെ മക്കളും എല്ലാം സ്വപ്നം കാണാനായിട്ടുള്ള ഏറ്റവും പ്രചോദിപ്പിക്കുന്ന ഒരു ഫാക്ടറാണ് ഈ വിമൻ എയർലൈൻ പൈലറ്റ്സിൻ്റെ story line. Hope this video is useful for you. Thank you very much for watching this.